ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 3 കിലോ പോർക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഇത് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ പോർക്കിലേക്ക് നമുക്ക് നല്ല പച്ച തേങ്ങ കൊത്തി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുത്തൊരു മുറി തേങ്ങ കൊത്തിയെടുത്തത്, പച്ചമുളക്, അതുപോലെ കുറച്ച് സബോള അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി 2-3 ചേർത്ത് കൊടുക്കണേ വെളുത്തുള്ളി. പിന്നെ 2-3 കൊച്ചുള്ളി അരിഞ്ഞില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കാം, നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മുളക് പൊടി വറുക്കാൻ എടുക്കുവാണേ ഫ്രണ്ട്സ്. അപ്പം 4.5 സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി മതി കേട്ടോ. അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ എണ്ണ ചേർക്കാതെയാണ് കേട്ടോ ഇത് മുളക് പൊടി ഒന്ന് വറുത്തെടുക്കുന്നത്. കൂട്ടുകാർക്ക് വേണമെങ്കിൽ എണ്ണയൊക്കെ ആഡ് ചെയ്യാം. അപ്പം ഒരുപാട് എണ്ണയാകണ്ടല്ലോ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും നന്നായിട്ട് വറുത്തെടുത്തു. അതിൻ്റെ കൂടെ മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അധികം ചൂടായാൽ മസാലയുടെ ടേസ്റ്റ് എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തു.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും എല്ലാം മസാലക്കൂട്ടില്ലേ, അത് നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാവേ. ഇത് കിടന്ന് നന്നായിട്ട് വെന്തിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കുന്നതാണ് നമുക്കിവിടെ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് എരിവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട് നമ്മൾ. പക്ഷേ നമ്മുടെ സുഭിക്ഷം ഈ പോർക്ക് മസാല നല്ലതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമ്മൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരു പച്ചയ്ക്ക് ഒരു സ്വല്പം ഇട്ട് കൊടുക്കുകയാണ്. കുട്ടാപ്പിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. എനിക്ക് മസാലയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ല, പക്ഷേ കുട്ടാപ്പിക്ക് വലിയ ഇഷ്ടം, അച്ഛനൊക്കെ വലിയ ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് നമ്മളതും കൂടെ ചേർത്തു. ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് അടുപ്പേ വെച്ച് ഇത് റെഡിയാക്കി എടുക്കാവേ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മളെല്ലാം തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ വെള്ളമുണ്ട്. ഇറച്ചിയിൽ നിന്നുള്ള വെള്ളം ഊർന്നിറങ്ങി വരും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് ഇറച്ചിയിൽ നിന്ന് റെഡിയാക്കി എടുക്കാം. മൂടി വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മുടെ പോർക്ക് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡിയായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മുടെ ഇറച്ചിയിലേക്ക് വെള്ളമൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയിടാവേ. അപ്പോൾ എല്ലാം ഞാൻ ഇളക്കി റെഡിയാക്കി ഒന്നുകൂടി മൂടി വെക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ പോർക്ക് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി കടുക് പൊട്ടിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഉരുളി ഉപയോഗിക്കാതെ ഇരുന്നങ്ങ് കറുത്ത് പോയിട്ടോ ഫ്രണ്ട്സ്. ഞാൻ ഒരുവിധം തേച്ച് വെളുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇഞ്ചി, കറിവേപ്പില, സവോള, പച്ചമുളക് എല്ലാം അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കൂടുതൽ സവോളയൊക്കെ ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാർക്ക് അങ്ങനെ ചേർക്കാം. നമുക്ക് ഒരുപാട് അങ്ങ് ഗ്രേവി ഒന്നും ഇഷ്ടമില്ലാത്ത കൊണ്ട് കുറച്ച് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഒരുപാട് ഗ്രേവിയായിട്ട് നമ്മൾ റെഡിയാക്കുന്നില്ല. അപ്പോൾ ഇഞ്ചി, സവോളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുത്തത് പെരിഞ്ജീരകം ചതച്ചതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് പെരിഞ്ജീരകം പോർക്ക് ഒലത്തുമ്പോൾ ചേർത്ത് കൊടുത്താൽ. അപ്പം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡിയായി വരുമ്പം ഇനി കുറച്ച് മുളക് പൊടിയൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി നമ്മളെല്ലാ ഐറ്റംസും ഇട്ടാണ് നമ്മുടെ പോർക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടു. അപ്പോൾ പെപ്പർ പൗഡറാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് മീറ്റ് മസാലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെല്ലാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക് ഇത് കണ്ടോ, നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. തേങ്ങാക്കൊത്തിന്റെ ആ കറിവേപ്പിലയുടെയും ഇറച്ചിയുടെയൊക്കെ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ. അപ്പം ഇതാ റെഡിയായതെല്ലാം കൂടെ നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കിത് ഇളക്കി ഇളക്കി റെഡിയാക്കി എടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആകില്ലേ, നല്ല അതുപോലെ ആകുന്ന പരുവത്തിൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം തീ. അപ്പോൾ ഇത് കിടന്ന് ചെറുതീയിൽ ഇങ്ങനെ കിടന്ന് റെഡിയായിട്ട് വരട്ടെ. നന്നായിട്ട് ഒലന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ചോറിന്റെയും അപ്പത്തിന്റെയും കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ടോ. അപ്പം നമ്മളിന്ന് ചാറൊക്കെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കുട്ടാപ്പൂനും അവന്തൂനും ഒലത്തുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് മാംസം തന്നെ അധികം ഉള്ളത് നോക്കി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നന്നായിട്ട് ഒലന്ന് വരുന്നുണ്ട്. ഇത്തിരി നേരം കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാ നമ്മുടെ പോർക്ക് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.